Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. പണമില്ലെങ്കിലും ഹ്രസ്വകാലയളവിലേക്ക് വായ്പാ തുക കൊണ്ട് സാധനങ്ങൾ വാങ്ങാൻ കഴിയുന്നതിനാൽ വലിയ ജനപ്രീതിയാണ് ഇന്ന് ക്രെഡിറ്റ് കാർഡുകൾക്കുള്ളത്. എന്നാൽ ആദ്യമായി ക്രെഡിറ്റ് കാർഡുകൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ശരിയായ ക്രെഡിറ്റ് കാർഡ് തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്ന ചില വഴികൾ നോക്കാം. ഇതിനായി ആദ്യം ചെയ്യേണ്ടത് ചെലവ് ശീലങ്ങൾ വിലയിരുത്തുക എന്നതാണ്. പലചരക്ക് സാധനങ്ങൾ, യാത്ര, ഷോപ്പിംഗ് എന്നിവ പോലുള്ള പതിവ് ചെലവുകൾ വിലയിരുത്തുക. കാരണം വ്യത്യസ്ത ക്രെഡിറ്റ് കാർഡുകൾ ഓരോ ചെലവുകൾക്കും പ്രത്യേകമായി ഓഫറുകൾ നൽകാറുണ്ട്. അടുത്തതായി റിവാർഡ് പ്രോഗ്രാമുകൾ ശ്രദ്ധിക്കുക. ക്രെഡിറ്റ് കാർഡുകളിലൂടെ ലഭിക്കുന്ന റിവാർഡ് പ്രോഗ്രാമുകളെ താരതമ്യം ചെയ്യുന്നത് ഉചിതമായിരിക്കും. ചില കാർഡുകൾ ക്യാഷ് ബാക്ക് വാഗ്ദാനവും മറ്റുള്ളവ യാത്രാ സമയത്ത് ആവശ്യമായ റിവാർഡുകളും നൽകുന്നുണ്ട്. ജീവിതശൈലിയും മുൻഗണനകൾക്കും അനുസരിച്ച് റിവാർഡുകളുള്ള ഒരു കാർഡ് തിരഞ്ഞെടുക്കുക. അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യം വാർഷിക ഫീസ് പരിഗണിക്കുക എന്നതാണ്. ക്രെഡിറ്റ് കാർഡിന് വാർഷിക ഫീസ് ഉണ്ടോ എന്ന് മനസ്സിലാക്കുക. ചില കാർഡുകൾ വലിയ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുമെങ്കിലും വാർഷിക ഫീസിന്റെ വിലയേക്കാൾ ആനുകൂല്യങ്ങൾ കൂടുതലാണോ എന്ന് വിലയിരുത്തേണ്ടത് അത്യാവശ്യമാണ്. ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട പലിശ നിരക്കുകൾ പരിശോധിക്കുക എന്നതും പ്രധാനമാണ്. കുറഞ്ഞ പലിശ നിരക്കിൽ നിങ്ങൾക്ക് പണം ലഭിക്കാം. ഇനി ഒരു ക്രെഡിറ്റ് കാർഡ് വാഗ്ദാനം ചെയ്യുന്ന വായ്പാ പരിധി നിങ്ങളുടെ ആവശ്യകതകൾ നിറവേറ്റുന്നുവെന്നും ഉറപ്പുവരുത്തുക. കൂടുതൽ പ്രതിമാസ ചെലവുകൾ ഉള്ളവർക്ക് ഉയർന്ന വായ്പാ പരിധി പ്രയോജനകരമാണ്. യാത്രാ ഇൻഷുറൻസ്, പർച്ചേസ് പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ എയർപോർട്ട് ലോഞ്ചുകളിലേക്കുള്ള ആക്സസ് എന്നിവ പോലുള്ള അധിക ആനുകൂല്യങ്ങൾ ഉണ്ടോ എന്നും ക്രെഡിറ്റ് കാർഡ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇതിൽ നിങ്ങൾ ഉപയോഗിക്കാൻ സാധ്യതയുള്ള ആനുകൂല്യങ്ങൾ നൽകുന്ന ഒരു ക്രെഡിറ്റ് കാർഡ് തിരഞ്ഞെടുക്കുക. ഇതിനെല്ലാം ഉപരിയായി ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട നിബന്ധനകളും വ്യവസ്ഥകളും നന്നായി മനസ്സിലാക്കിയിരിക്കണം. ഫീസ്, പിഴകൾ, ബാധകമായേക്കാവുന്ന നിയന്ത്രണങ്ങൾ എന്നിവ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് ഏറ്റവും അനുയോജ്യമായ ക്രെഡിറ്റ് കാർഡ് തിരഞ്ഞെടുക്കാം. കൂടാതെ ഇത് നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തിന് ഉപയോഗപ്രദമായിരിക്കും. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.